ചാനലുകളിലൂടെ നമ്മൾ എപ്പോഴും കണ്ടിട്ടിരിക്കുന്ന പ്രശസ്തനായ ഒരു താരത്തെ, താരമല്ലാത്ത ഈ താരത്തെ നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കട്ട്ലറ്റ് ജ്വല്ലറി, ജനകോടികളുടെ അസ്വസ്ഥ സ്ഥാപനം.
ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ.
താങ്കളുടെ ഈ ശബ്ദത്തിന്റെ പ്രത്യേകതയാണല്ലോ തൻ്റെ താങ്കൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്.
അതെ.
എങ്ങനെയാണ് ഈ ബിസിനസ് മേഖലയിലേക്ക് വരാൻ കാരണമുണ്ടായത്?
എൻ്റെ ബിസിനസിന്റെ സീക്രട്ട് എന്താണെന്ന് ഞാൻ തുറന്നു പറയാൻ പോവുകയാണ്.
ആ
ഞാൻ മാർക്കറ്റിൽ മീൻ കച്ചവടക്കാരനായിരുന്നു.
ശരി,
രൂപാക്ക് പത്ത് രൂപാക്ക് പത്ത് എന്നിങ്ങനെ ഒച്ചയുണ്ടാക്കുമ്പോൾ ജനങ്ങൾക്ക് എൻ്റെ ശബ്ദം ശല്യമായി തീരും.
ആ
ആ ജനങ്ങൾ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യും. അതാണ് എൻ്റെ ബിസിനസ് സീക്രട്ട്. കട്ട്ലറ്റ് ജ്വല്ലറി, ജനകോടികളുടെ അസ്വസ്ഥ സ്ഥാപനം.
അത് മനസ്സിലായി, അവസാനം പറഞ്ഞ് മനസ്സിലായി. ഇനി ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ.
ഈ സ്വർണ്ണ ലോകത്തെ ബാലചന്ദ്ര മേനോൻ എന്നാണല്ലോ താങ്കളെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്, അതിൻ്റെ കാരണം എന്താണ്?
അതെ, ഞാൻ തന്നെ പോയി സ്വർണം കുഴിച്ചെടുക്കും, സ്വർണ്ണാഭരണങ്ങൾ പണിയും, അതായത് വളകളും മാലകളും എല്ലാം പണിയും. ഞാൻ തന്നെ ഇതിൻ്റെ പരസ്യം ചെയ്യും. ഓൾ ഇൻ ഓൾ ഞാനാണ് കട്ട്ലറ്റ് ജ്വല്ലറി, ജനകോടികളുടെ അസ്വസ്ഥ സ്ഥാപനം.
ആ കൊള്ളാം കൊള്ളാം, വളരെ ഇഷ്ടപ്പെട്ടു. താങ്കളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്?
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം മമ്മൂട്ടിക്ക് ഡബ് ചെയ്യണമെന്നാണ്.
എന്നിട്ട് വേണം അങ്ങേർക്ക് പണിയില്ലാതെ വീട്ടിൽ പോയിരിക്കാൻ. ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ
താങ്കൾ എല്ലാ വർഷവും ഓരോ പുതിയ പുതിയ ഓഫറുകൾ കൊടുക്കുമല്ലോ, ഈ വർഷത്തെ താങ്കളുടെ ഓഫർ എന്താണ്?
അതെ, ഈ വർഷത്തെ എൻ്റെ ഓഫർ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാം സ്വർണം മേടിക്കുന്നവർക്ക് ടയോട്ട സമ്മാനമായി ലഭിക്കുന്നു.
ആ സത്യമാണോ?
അതെ, ഒരു ഗ്രാം സ്വർണത്തിന് അഞ്ഞൂറ് ദിറംസ്.
ഒരു ഗ്രാം സ്വർണ്ണത്തിന് എത്ര രൂപയാണ്? അഞ്ഞൂറ് തരം. ഇതാ പിടിച്ചോളൂ, ഇതാ പിടിച്ച് നീ തയോടാട്ടോ.
എൻ്റെ ടൈ കീറിയിട്ട് ഞാൻ ഓട്ടോ ഉണ്ടാക്കിയിട്ട് ഉടനെ തന്നെ തരുന്നതാണ്. അതാണ് എൻ്റെ പുതിയ സമ്മാനം.
അത് ശരി.
അതുകൂടാതെ എൻ്റെ പുതിയ ഓഫർ, സമതിൻ്റെ ഒരു പാട്ട്, ഉയിരിനുയിരെ നമ്മളൊക്കെ ഉയരാൻ ശ്രമിക്കുന്നത് കൊണ്ട് സമതിനെ ഞാൻ ഇവിടെ ഉയർത്താൻ ശ്രമിക്കുകയാണ്.
ആ
കട്ട്ലറ്റ് ജ്വല്ലറി, ജനകോടികളുടെ അസ്വസ്ഥ സ്ഥാപനം.
Thank you. ഏഷ്യാനെറ്റിലെ സിൽവർ സ്റ്റോം സവാരി എന്ന പ്രോഗ്രാമിലൂടെ ജനശ്രദ്ധ നേടിയെടുത്ത റിമി ടോമി റിമി ടോമിയായി എത്തുന്നു. ശ്രദ്ധിക്കൂ, റബ്ബർ ഫാം സഫാരി എന്ന ഈ പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം.
ചാൻ ചക്കടി ചീ ചക്കട ചാൻ ചക്കട ഠാ ചാൻ ചക്കട ചാ. ഹലോ, റബ്ബർ ഫാം സഫാരിയിലേക്ക് സ്വാഗതം. എൻ്റെ ചേട്ടോ എന്നും പറയണ്ട. ഹലോ, ആദ്യത്തെ കോൾ ആരാന്ന് നോക്കാം. ഹലോ, ആരാ വിളിക്കുന്നത്?
ഹലോ ഹലോ, അത് മൂവാറ്റുപുഴ എന്ന സുനിലാണ്.
ആരാ വിളിക്കുന്നത്? ആ ഹലോ, ആരാ വിളിക്കുന്നേ? മൂവാറ്റുന്ന സുനിച്ചായനോ?
ആ സുനിച്ചാണ്.
എന്നാ ഉണ്ട് സുനിച്ചായ വിശേഷം? എന്തൊക്കെയുണ്ട് വിശേഷം?
മോളെ, മോളുടെ ഈ പ്രോഗ്രാമിന് എന്താണ് ഈ റബ്ബർ ഫാം സഫാരി എന്ന് പേരിട്ടിരിക്കുന്നത്?
അതെ ചേട്ടാ, ഞാൻ പാലാക്കാരിയല്ലേ. അപ്പൊ പാലാലി റബ്ബറുണ്ടല്ലോ, റബ്ബർ പോയി ചാടുന്ന പോലെ ഞാൻ ചാടും. ചാം ചിക്കടി ചൂ ചിക്കടി ചാ ചിക്കടി ചാ.
അത് ശരി, അതുകൊണ്ടാണ് മോളിങ്ങനെ ചാടുന്നല്ലേ?
അതെ.
ആ, എന്താണ് മോളുടെ ഈ തുള്ളലും ചാട്ടമൊക്കെ കണ്ടിട്ടേ ഞങ്ങൾ കിടന്നുറങ്ങാറുള്ളൂ കേട്ടോ. മോളുടെ പ്രോഗ്രാമൊക്കെ വളരെ ഇഷ്ടമാണ്.
ആണോ ചേട്ടാ? ആണ്.
ആ,
അപ്പൊ ചേട്ടാ എന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറ.
വീട്ടിൽ വിശേഷം പറഞ്ഞാൽ വളരെ കഷ്ടമാണ് മോളെ. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച എൻ്റെ അച്ഛനും അമ്മയും മരിച്ചുപോയി.
ആണോ?
ആ.
അപ്പിടി പോച്ചേ പോച്ചേ പോച്ചി അപ്പിടി പോച്ചി കണ്ണാലേ. ഇനി അടുത്ത കോൾ ആരാന്ന് നോക്കാം. ഹലോ, ആരാ വിളിക്കുന്നത്?
ഹലോ.
ആരാ വിളിക്കുന്നത്?
ആ ഹലോ, ഇത് റാന്നിന്നാണ്.
റാന്നിന്നാണോ? റാന്നിന്ന് ആരാ വിളിക്കുന്നത്?
ആ, റാന്നിന്ന് രാജൻ.
രാജൻ എന്നാ ചെയ്യുന്നു?
ആ, ഞാൻ ഇച്ചിരി കൃഷിപ്പണിയൊക്കെ ആയിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്ത് ഒരു ചെറിയ പനിയൊക്കെ വന്ന് ഞങ്ങൾ നാല് സഹോദരങ്ങളുണ്ട്, നാലുപേരും തളർന്നുപോയി.
ആ ആണോ?
ആ.
അപ്പിടി പോച്ചേ പോച്ചേ പോച്ചി അപ്പിടി പോച്ചി കണ്ണാലേ. അപ്പൊ അടുത്ത കോൾ ആരാ നോക്കാം. ഹലോ, ആരാണ്?
ഹലോ.
ആരാണ് വിളിക്കുന്നത്?
ഹലോ, ഇത് ആൻ്റണിയാണേ.
ആന്റണിയാണോ?
ആ, പാലായിന്ന്.
ആന്റണി പാല എവിടുന്നാ?
ആ, പാലായിൽ അൽഫോൺസോ കോളേജിലെ പ്രിൻസിപ്പളാണ് ഞാൻ.
അയ്യോ, ഞാൻ പഠിക്കുന്ന അൽഫോൻസ കോളേജിലാണ് ചേട്ടാ. എന്നാ ഉണ്ട് വിശേഷം?
ആണല്ലേ?
അയ്യോ, എന്നാ ഉണ്ട് വിശേഷം?
ആ, സുഖം തന്നെ.
ആ, സുഖമാണോ?
മോളെ, ഒരു രണ്ടു വർഷം മുമ്പ് ചിങ്ങമാസം എന്ന് പറഞ്ഞൊരു പാട്ടും പാടി പോയതാണല്ലോ, എന്നിട്ട് ഇതുവരെയായിട്ട് പിന്നെ കാണാനില്ലല്ലോ.
ആ അത് കാണാൻ പറ്റിയില്ല ചേട്ടാ, എനിക്ക് ഭയങ്കര തിരക്കായി പോയി. Stage Show ഉണ്ട്, അതുപോലെ തന്നെ ഒത്തിരി പ്രോഗ്രാംസ് ഉണ്ട്, സിനിമയുണ്ട്, അങ്ങനെ ഒത്തിരി പ്രോഗ്രാം ഉണ്ട് ചേട്ടാ.
അത് ശരി, മോക്ക് ഭയങ്കര തിരക്കായി പോയല്ലേ?
അതെ ചേട്ടാ.
ആ, അത് കുഴപ്പമില്ല, അത് നന്നായി.
ആ ആ
പിന്നെ മോളെ, മോളെ ഒരു സമ്മാനം ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നു.
ഐസ്ക്രീമാണോ ചോക്ലേറ്റ് ആണോ?
അത് ഐസ്ക്രീമും ചോക്ലേറ്റും ഒന്നുമല്ല, വേറൊരു സമ്മാനമാണ്. ഞാൻ മോള് നേരിട്ട് തരാമെന്ന് വിചാരിക്കുക.
അപ്പം നേരിട്ട് വരിങ്ങനെ അഡ്രസ്സ് അറിയോ കേട്ടോ? Producer rubber fun safari care of Puliyarakonam ആറ് ഒമ്പത്തഞ്ച് പൂജ്യം പൂജ്യം അഞ്ച്.
നേരിട്ട് വരേണ്ട കാര്യമൊന്നുമില്ല.
ആ
ദേ ഇപ്പം ഞാൻ മോളുടെ അടുത്തെത്തി, മോളുടെ സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ.
എന്ത് സമ്മാനം തരാം മോണെ?
രണ്ട് വർഷം മുമ്പ് ചിങ്ങമാസം എന്ന് പറഞ്ഞൊരു പാട്ടും പാടി നീ കോളേജിൽ നിന്ന് ഇറങ്ങി പോയതല്ലേ?
ആ
എന്നാ ഇതാ പിടിച്ചോ, സസ്പെൻഷൻ ഓർഡറാ. ചാങ്കി ചക്കടി ചീങ്കി ചക്കടി ചൂങ്കി ചക്കടി ചാ.
അപ്പടി പോച്ച് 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 അപ്പടി പോച്ച് കണ്ണാളെ.
ഹാ.
അനുഗ്രഹിക്കുക, അനുഗ്രഹിക്കുക. ഏ എന്താ അങ്ങോട്ട് നോക്കണ എന്താ?
അല്ല, ആശാൻ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്, അനുഗ്രഹിക്കണ കഴിഞ്ഞാല്.
അപ്പൊ താങ്കളല്ലേ ആശാൻ?
ഏ, ഞാൻ ശിഷ്യൻ, ആശാന്റെ ഉള്ളിലല്ലേ.
ശിഷ്യനാണ്. അപ്പോ അദ്ദേഹത്തിനെ ഒന്ന് വിളിക്കുക.
വിളിക്കണോ? വിളിച്ചിട്ട് വരാട്ടോ.
ചാനലിന്റെ പരിപാടിക്ക് വേണ്ടി വന്നിരിക്കുന്നതാണ്.
ആശാൻ അവിടെ ചെമ്മീൻ നുള്ളിക്കൊണ്ടിരിക്കുക. അല്ല, ചെമ്മീനാനന്ദ രാഗത്തിൽ ഒരു കവിത എഴുതിക്കൊണ്ടിരിക്കുക.
ചെമ്മീൻ കള്ളണ കവിത ചൊല്ലിക്കൊണ്ടിരിക്കുന്നു.
ആ ആശാനെ,
ഒന്നിങ്ങോട്ട് വിളിക്കുക. അദ്ദേഹം പറഞ്ഞ എന്താന്ന് മനസ്സിലായില്ല.
അവൻ പറഞ്ഞ് പൈക്കളഞ്ഞല്ലേ.
ആ നമസ്കാരമുണ്ട്.
അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഞാനുണ്ട്, വൈഫുണ്ട്, അനിയത്തിയുണ്ട്. ഇനി ഉണ്ണണമെങ്കിൽ നേരത്തെ ഊണ് പറയണമായിരുന്നു.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, വണക്കം.
എനിക്ക് ആരോടും പിണക്കമില്ല. എനിക്കെന്തിനാ പിണക്കം?
സംഗീത വിദ്വാൻ പരമചേട്ടൻ എന്ന് പറയുന്നത് താങ്കളല്ലേ?
പറഞ്ഞു കൊടുക്ക് ചന്ദ്ര.
എന്റെ പൊന്നെ പരമാശാൻ ഇതല്ലേ സംഗീതം അരച്ച് കലക്കി കുടിച്ചേക്കണ വ്യക്തിയല്ലേ? എന്ത് വേണമെങ്കിലും ചോദിച്ചോ.
ആണല്ലേ? ഞാനൊന്ന് ഇന്റർവ്യൂ ചെയ്തിട്ട് പോകാൻ വേണ്ടി വന്നതാണ്.
ഏ
നീ ആശാനെ ചെയ്തിട്ട് പോകോ?
ഓ
അല്ല, നീ ആശാനെ ചെയ്തിട്ട് പോകോ?
പോവടാ ഇത്.
നിന്റെ ജീവനും കൊണ്ട് നീ പോകോ?
അല്ല ഞാൻ നിങ്ങൾ
അല്ല, അതല്ല,
ചന്ദ്ര,
നീ ഞങ്ങളുടെ കുടുംബത്തിൽ വന്നിട്ട് എന്റെ ആശാനെ ചെയ്തിട്ട് പോകോ?
എടാ വിട്ടുകള പോട്ടെ.
ഇവരെന്താ ഉദ്ദേശിക്കണത്? ഹലോ,
എടാ ചന്ദ്ര,
അല്ലല്ല, സംസാ ഇത്ര ഇത്ര കിട്ടിയ എന്നറിയാമോ? ഇത്ര ആക്കി ഈ ആശാന നീ ചെയ്തിട്ട് പോകോ?
അതിന് അയ്യോ ഞാൻ നിങ്ങൾ
അല്ല, അതല്ല, അതല്ല.
ചന്ദ്ര, ചന്ദ്ര.
എന്നാ പോ, ചെല്ല്, മരിക്ക്. ചെല്ല്, ചാവ്.
മരിക്കാനാ? അതെ, ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് പോകാൻ വേണ്ടി വന്നതാണ്, മനസ്സിലായില്ലേ?
ചെയ്തിട്ട് പോകുമെന്ന് പറഞ്ഞാ
ആശാനെ ആശാനെ
മിണ്ടരുത്. എടാ, എത്ര വർഷം കൂടിയാണ് ഒരു ഇന്റർവ്യൂ ചെയ്യാൻ ഒരാൾ വന്നത്.
ചെയ്തിട്ട് പോകുന്നു. അയ്യാ,
പോടാ, വന്നവരെ മടക്കി വിടണം.
അത് ഇന്റർവ്യൂ ചെയ്യാമെന്നാണ്, മനസ്സിലാക്കി കൊടുക്ക്.
എടാ, ചലച്ചിത്രത്തിൽ മുഖമിടാമെന്നു
ആ ആശാനെ, അപ്പൊ നമുക്ക് അയ്യോ ഇവിടെ ക്യാമറ ഓണാക്കി വെച്ചിരിക്കണം, അരമണിക്കൂറേ നമ്മുടെ പരിപാടിയുള്ളൂ.
ചെയ്തിട്ട് എന്നാ ചെയ്തിട്ട് എന്നാ ചെയ്തിട്ട് പോകുന്നു.
ഒരാളും വരാറില്ല നീ കാരണം.
അതാ.
ചെയ്തിട്ട് പോകുമെന്നല്ല, ഇന്റർവ്യൂ ചെയ്തിട്ട് പോകുമെന്ന് പറഞ്ഞ.
ആ അപ്പൊ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം.
ആ ശരി,
ആശാൻ ഫീൽഡിൽ വന്നിട്ട് എത്ര കാലായി?
മുപ്പത്താറ് വർഷമായി.
ആശാന്റെ പ്രായം എത്രയാണ്?
ഇരുപത്തൊമ്പത് വയസ്സായി കുംഭം ഭരണി വരുമ്പോൾ.
ആശാൻ ഫീൽഡിൽ വന്നിട്ട് മുപ്പത്താറ്, അത് കൊള്ളല്ല അല്ലെ? സംഗീതത്തിൽ ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുള്ളതാണ് ആശാൻ.
കഴിഞ്ഞ വർഷം വരെ നല്ല രീതിയിലുള്ള ഇൻകമിങ് ഉണ്ടായിരുന്നു. അന്ന് ആയിരത്തൊന്ന് രൂപയായിരുന്നു എൻ്റെ സംഭാവന. ഈ കഴിഞ്ഞ വർഷം അഞ്ഞൂറ്റൊന്ന് രൂപയായിരുന്നു എൻ്റെ സംഭാവന. മിനിഞ്ഞാന്നൊരു ക്ലബ്ബ് വന്നപ്പോൾ ഞാൻ നൂറ്റൊന്ന് രൂപയാണ് കൊടുത്തത്.
ഒരു പത്ത് രൂപ കൊടുത്ത് വിടാശാനെ.
അയ്യോ, ആ സംഭാവനയിൽ ഉദ്ദേശിച്ചത് ദാനമാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ആശാന്റെ ഗുരു ആരാണ്?
അച്ഛനാണ് ഗോപി, ഇല്ല ഭാസ്കരൻ, രാഘവൻ,
അച്ഛൻ ആരാണ്? ഗോപി. ഓക്കെ. ഏ
ഏയ് ആശാനെ മര്യാദ ആലുമ്പോൾ
ദിവാകരൻ, പൊടാടന്ന്,
മര്യാദ കുറ.
നിങ്ങൾ
രാജശേഖരൻ, പൊടാടന്ന്, ഭാസ്കരൻ.
ഏയ് നേരി പറയാന്ന് അല്ലത് അമ്മച്ചിനോട് ചോദിക്ക്.
അയ്യോ, നിങ്ങൾ തമ്മിലൊരു ധാരണയിലെത്ത്.
അമ്മ
ചേച്ചി ചേച്ചി
ഡാഷ് ഇട്ടോളൂ.
ഡാഷ് ഇട്ടാ മതി. അച്ഛൻ ആരാന്നറിയില്ലല്ലേ?
അറിയില്ല, അമ്മ എപ്പോഴും മാറ്റി പറയും.
ഓക്കെ ഓക്കെ. അച്ഛൻ അച്ഛൻ
കിട്ടി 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 കിട്ടി. വടക്കാഞ്ചേരി തങ്കപ്പൻ.
ഇല്ല, അമ്മ മാറ്റി പറഞ്ഞു.
ഇല്ലെന്ന് കറക്റ്റ് ചേച്ചി പറഞ്ഞെന്ന്.
അപ്പൊ എന്തെങ്കിലും ആയിക്കോട്ടെ, അച്ഛനെ എഴുതിയേക്കാം. അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ?
അച്ഛൻ മരിച്ചുപോയി.
എങ്ങനെ മരിച്ചു?
മോഹൻലാൽ കൊന്നു.
മോഹൻലാൽ ആരെയും കൊന്നിട്ടില്ല.
മോഹൻലാൽ കൊന്നു.
എങ്ങനെ കൊന്നെന്നാ നിങ്ങൾ പറയുന്നത്?
മോഹൻലാൽ സിനിമ കാണാൻ വേണ്ടി അച്ഛൻ ബ്ലാക്കിന് ടിക്കറ്റ് എടുത്ത് കയറി.
ഓ, എന്നിട്ട്?
മോഹൻലാൽ സ്ക്രീനിൽ വന്ന് അച്ഛനോട് മുഖത്ത് നോക്കി പറഞ്ഞു, സംഗീതം പഠിക്കണമെന്ന് മുഖമായി ചെന്ന് കയറിയത് സിംഹത്തിൻ്റെ മടയിലാണെന്നും.
ഓ, എന്നിട്ട്?
ഇന്റർവെല്ലിൽ അച്ഛൻ ഇറങ്ങിപ്പോന്നു.
ആ,
നേരെ കയറി സിംഹത്തിൻ്റെ മടിയിലിരുന്നു.
എന്നിട്ട് സംഭവിച്ചു?
പൊറോട്ട അടിക്കുന്ന പോലെ സിംഹം അടിച്ചു.
ഓ
അച്ഛൻ്റെ അടിയന്തരമാണ് വരുന്നതിൻ്റെ പിന്നത്തെ ഞായറാഴ്ച നീ വരണം.
അയ്യോ,
വരുമോ?
ഞാനുണ്ടാവൂല.
ഓ ഓ ആ,
കാരണം മരിക്കാൻ നേരത്തെ അച്ഛനൊരു ഡയലോഗ് പറഞ്ഞു, സബ്നോക്ക് ചിന്തബി ജോക്കബി കഥം കുറം ചാത്തയ്യൻ.
എന്താ പറഞ്ഞത്? എന്ന് വെച്ചാല്?
പത്ത് സെന്റ് സ്ഥലവും വീടും അനിയൻ്റെ പേരിലാണ് എഴുതി വെച്ചേക്കണേന്ന്.
ഓ, അതായിരുന്നു. ചേട്ടൻ ഈ സംഗീതമല്ലാതെ വേറെന്തൊക്കെ പരിപാടികളുണ്ട്?
നാടകമുണ്ട്, പാടകമുണ്ട്, കഥാപ്രസംഗമുണ്ട്, മാർഗംകളിയുണ്ട്.
മിമിക്സ് പരേഡുണ്ട്, സിനിമാറ്റിക് ഡാൻസ് ഉണ്ട്, കരോട്ട ഗാനമേളയുണ്ട്, ചിക്കൻ മ്യൂസിക് ഉണ്ട്,
ആ ഓക്കെ ഓക്കെ, ആ ചോദ്യം പിൻവലിച്ചിരിക്കുന്നു. എന്ത്?
എന്ത് ചിക്കൻ അല്ല, കിച്ചൺ.
ആ ആശാൻ ഇത് കൂടാതെ വേറെ ബിസിനസ് ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
പിച്ചൻ പിച്ചമോസ്
എന്തൊക്കെ ബിസിനസ്?
മൂന്ന് ബിസിനസ് ഉണ്ട്.
എന്തൊക്കെയാണ്?
Three in one.
Okay, അതെങ്ങനെയാണ്?
ഒരു കടയിൽ മൂന്ന് ബിസിനസ്.
എന്തൊക്കെ ബിസിനസ്സാണ്?
സംഗീതോപകരണങ്ങളാണ് എൻ്റെ ബിസിനസ്.
എന്തൊക്കെ സംഗീത ഉപകരണങ്ങളാണ് താങ്കളുടെ കടയിലുള്ളത്?
മൃദംഗം, കടാരി, ചെങ്ങില, ഫ്ലൂട്ട്, വടിവാള്, പിന്നെ അതുപോലെ സൈക്കിൾ ചെയിൻ, ശവപ്പെട്ടി, അങ്ങനെ മൂന്ന് ബിസിനസ് എൻ്റെ കടയിൽ നടക്കുന്നുണ്ട്.
ആ ഏ ആ ഏ ആ ആ അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സംഗീത ഉപകരണങ്ങളുടെ ഇടയ്ക്ക് എന്താണ് വേറെന്തോ സംഭവം വരുന്നത്?
അതായത് നിനക്ക് സംഗീതം പഠിക്കണമെന്ന് മോഹം ഉണ്ടെങ്കിൽ നീ എൻ്റെ കടയിലേക്ക് നിൻ്റെ അച്ഛനെയുമായിട്ട് വരുന്നു.
ആ ആ ആ
അച്ഛൻ നിനക്കൊരു ചെണ്ട മേടിച്ച് തരുന്നു. നിൻ്റെ ചെണ്ട വായന കേട്ടിട്ട് വീടിൻ്റെ വാതിക്കലിരിക്കുന്ന ഒരാൾക്ക് നേരെ എൻ്റെ വാതിക്കൽ വന്നിട്ട് കടാരി വാങ്ങിക്കുന്നു.
ഓ
അന്ന് തന്നെ നിൻ്റെ അച്ഛൻ വന്നിട്ട് എൻ്റെ കടയിൽ വന്നിട്ട് ശവപ്പെട്ടി വാങ്ങിക്കുന്നു.
ഓ ശരി ശരി ശരി, മനസ്സിലായി.
അങ്ങനെ മൂന്ന് ബിസിനസ്സാണ്.
ഇപ്പം എന്താ പരിപാടിയുടെ ഗുണം എന്താണെന്ന് മനസ്സിലായി.
അതെ അതെ.
ബാല കളിക്കാറുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ബാലയുണ്ട്, നാടകമുണ്ട്, കഥാപ്രസംഗമുണ്ട്, ഗാനമേളയുണ്ട്.
ഓക്കെ ഓക്കെ, സമ്മതിച്ചു.
മിമിക്സ് പരേഡുണ്ട്, കരോട്ട ഗാനമേളയുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ചിക്കൻ.
ഏത് ബാല? ഹലോ ഹലോ, ഏത് ബാലയാണ് നിങ്ങൾ കളിക്കുന്നത്?
നളചരിതം എട്ടാം ദിവസം.
നളചരിതം നാലാം ദിവസം എന്നല്ല പറയുന്നത്?
ഞങ്ങൾ കളിച്ച് കമ്മിറ്റിക്കാർ വീട്ടിൽ വിടുമ്പോൾ എട്ട് ദിവസം കഴിയും.
ചില ദിവസം പന്ത്രണ്ടാം ദിവസമൊക്കെ ആവാറുണ്ട്.
ഓഹോ
ചില ദിവസം പതിനാറ് ദിവസം കഴിയും.
ഓ, ഏത് ബാലയാണ് നിങ്ങൾ കളിക്കുന്നതെന്നുള്ളപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഈ ബാല കളിക്കുന്നതിന് മുമ്പ് വ്രതം എടുക്കാറുണ്ടെന്ന് പറഞ്ഞു കലാകാരന്മാർ.
വ്രതമെടുക്കാറില്ല. ഞാൻ ബാല കളിക്കുമ്പോൾ ഒരു ഗദ്ധ എടുക്കാറുണ്ട്.
ഓ ഓ, താങ്കള് ഇഷ്ട പാനീയം എന്താണ്?
ഭീമന്റെ വേഷം ചെയ്യുമ്പോ ഗത എടുക്കാറുണ്ട്.
ഇഷ്ടപാനീയം പറഞ്ഞു കൊടുക്കടാ.
കള്ള് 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 അല്ല, കഞ്ഞിവെള്ളം കഞ്ഞി കഞ്ഞിവെള്ളം സ്വാദ കഞ്ഞി.
കൾ അല്ല, സാധാരണ പരിപാടി സ്ഥലത്ത് ചെല്ലുമ്പോൾ കട്ടൻ ചായ കൂടുതലായിട്ട് സാർ ആവശ്യപ്പെടാറുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ?
പാല് ചോദിക്കും കിട്ടാറില്ല, കട്ടൻ ചായ ചോദിക്കും കിട്ടാറില്ല, പിന്നെ പാ ചൂടുവെള്ളം ചോദിക്കും, എന്നാൽ തണുത്ത വെള്ളമെങ്കിലും കിട്ടുമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്.
ആ, നല്ലൊരു പാട്ടുകാരനാണ് എന്ത് ചെയ്യണം?
യേശുവാസായിട്ട് ജനിക്കണം, ഇല്ലെങ്കിൽ ജനിക്കാതിരിക്കണം, പാടാതിരിക്കണം.
ഓ, വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരന്മാരുണ്ട്, എല്ലാവരുമുണ്ട്.
ആണല്ലേ. ഈ ഭാര്യയ്ക്ക് എങ്ങനെയാണ് പരിപാടിക്ക് പോകുന്നതിൽ താല്പര്യമുണ്ടോ?
ഞാൻ പരിപാടിക്ക് പോകുന്നതാണ് ഭാര്യയ്ക്ക് താല്പര്യം.
ഓ,
ഞാൻ പരിപാടിക്ക് ഇത്തിരി നേരത്തെ വീട്ടിൽ വന്നാലോ അവൾക്ക് മുഖം തിത്രം ഉണ്ടാവും.
അതെന്താ അത്?
എന്താ വീട്ടിലെ പരിപാടി എന്ന് എനിക്കറിഞ്ഞൂടാ.
ഓ, അല്ല, മക്കളുണ്ടെന്ന് പറഞ്ഞു, അവരെന്തൊക്കെയാ ചെയ്യുന്നത്?
മക്കൾ ആറ് പേരുണ്ട്.
ഓ,
അത് ഒരുത്തൻ ഈശ്വരവാദി, ഒരുത്തൻ നിരീശ്വരവാദി, ഒരുത്തൻ വർഗീയവാദി, ഒരുത്തൻ രാഷ്ട്രീയവാദി, ഒരുത്തൻ അവസരവാദി, ഒരുത്തൻ ദിവനെ പോലെ തലവലാതി.
അപ്പൊ ചേട്ടനോ?
ഞാനാണ് ഇതിനൊക്കെ ഉത്തരവാദി.
ഓ, മകൻ ആരെ പോലെ ഇരിക്കും കാണാൻ?
മകൻ ആരെ പോലെ ഇരിക്കും എന്ന് പറഞ്ഞ എൻ്റെ ഹാർമോണിസ്റ്റ് ഇരുപത്തൊന്ന് വർഷമായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു തങ്കപ്പനുണ്ട്, അവനെ പോലെ ഇരിക്കും.
ഓ, ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം കരുതേ.
അല്ല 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 അല്ല, അത് മൂത്ത മകനാണ്. ഇളയ മകൻ ഫ്ലൂട്ടിസ്റ്റിനെ പോലെ ഇരിക്കാം.
അതെ, പൊളിറ്റീഷ്യനെ പോലെ ഇരിക്കും.
അത് തന്നെ. അപ്പൊ രണ്ടാമത്തെ മകനാണ് മൃദംഗിനെ പോലെ.
ഓ,
മൂത്തവൻ മൃദംഗത്തിനെ പോലെയും രണ്ടാമത്തവൻ ഹാർമോ മൂന്നാമത്തവൻ നിന്നെ പോലെ ഇരിക്കും.
ഏ മൂത്ത മൂത്തവൻ ഫ്ലൂട്ടിസ്റ്റ്. അത് നോക്ക്,
അപ്പൊ ഒരു ധാരണയിലെത്ത. അതെ, പുറത്ത് എങ്ങനെ പരിപാടിയൊക്കെ കിട്ടാറുണ്ടോ?
പുറത്ത് പരിപാടി കിട്ടാറുണ്ടോന്നോ?
ഞാൻ നോക്ക്.
ഇത് വൈറ്റില, ഇത് കളമശ്ശേരി, ഇത് ഇടപ്പള്ളി, ഇത് തൃപ്പക്കുന്നം, ഇത് വൈറ്റില.
ഏ ഇത് ഇത് ഇടപ്പള്ളി, ഇത് വൈറ്റില.
അങ്ങനെ പുറത്ത് പരിപാടി കിട്ടുന്നത് ഇതാ.
ഇനിപ്പുറത്തിന്റെ കുറേ ഉണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്.
വിദേശങ്ങളിൽ കിട്ടിയത് ഇവിടെ.
ഞാൻ കണ്ടില്ലേ, ഒത്തിരി പേര് നൂറ്റമ്പത് പരിപാടി കഴിഞ്ഞു കൊല്ലം.
ആ,
ഞാൻ നോക്ക്.
ഓ, ശരി ശരി ശരി. അനിയൻ ഒരാളുണ്ടല്ലോ, അദ്ദേഹം എന്ത് ചെയ്യുന്നു?
അനിയനുണ്ട്, അവൻ നാടകത്തിൽ അഭിനയിക്കുന്നു.
നാടക ട്രൂപ്പിൽ. ഏത് ട്രൂപ്പിലാണ് വർക്ക് ചെയ്തത്?
അവൻ കഴിഞ്ഞ വർഷം ഓച്ചിറ മൃണാളിലായിരുന്നു.
ഈ വർഷോ?
പ്രതീക്ഷയിലാണ്.
ആലുവ പ്രതീക്ഷ.
അല്ല, ആരെങ്കിലും വിളിക്കും എന്നൊരു പ്രതീക്ഷയിലാണ്.
ഓ, അദ്ദേഹത്തിന്റെ പേരെന്താണ്?
ഉണ്ണിത്താൻ, പാവത്താൻ, തന്നെത്താൻ.
ആളെങ്ങനെ? തീറ്റയും കുടിയോ? ഓക്കെ. ആശാന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ക്രിട്ടിക്കലായിട്ട് എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ക്രിട്ടിക്കലില്ല. കോട്ടക്കൽ വെച്ചൊരു സംഭവം ഉണ്ടായി.
എന്താ അത്?
ഞാൻ ബാല കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഗതിയെടുത്ത് വീശുമ്പോൾ എന്നെ സൈഡിൽ നിന്നൊരു കൃഷ്ണൻ എന്ന് പറഞ്ഞൊരു കമ്മിറ്റിക്കാരൻ വിളിച്ചു.
ആ, ഓ ഓ, സന്തോഷിപ്പിക്കാനായിരിക്കും.
ഞാൻ വിളിച്ചു, അതാണെന്ന് ഞാൻ കരുതിയത്. എന്നെ പൊക്കിക്കൊണ്ടുപോയി നേരെ നടയിൽ കൊണ്ടുപോയി ഇരുത്തി.
പിന്നെന്താ? ആ, എന്നിട്ട്? ഓ, അനുഗ്രഹിക്കാനായിരിക്കും.
ഞാനും കരുതി അതാണെന്നാണ്.
ഓ ഓ, നേർച്ചയായിരിക്കും.
എന്നോട് ഇങ്ങനെ നിൽക്കാൻ പറഞ്ഞു. ഞാനും കരുതി നേർച്ചയാണെന്നാണ്.
പിന്നെന്തായിരുന്നു?
ഏത്തമിടാൻ പറഞ്ഞു.
എന്നിട്ട് എന്ത് സംഭവിച്ചു?
നൂറ്റൊന്ന് നേർത്തം.
ആ
ഈ ഏരിയയിൽ പരിപാടി ബുക്ക് ചെയ്യുകയോ വരികയോ ചെയ്താൽ കൊന്നു കളയുമെന്ന് പറഞ്ഞു.
ഏ ഇല്ല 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 ആശാനെ, അവിടെ നമ്മൾ ഏത്തൂടല്ലേ ഏതാ പൊതുമ്പിനടിക്കണത് നമ്മളാ അല്ലേ? അല്ലേ?
എടാ, എൻ്റെ നാട്ടിൽ വെച്ച് എന്നെ അടിച്ചത് എനിക്ക് ഓർമ്മയില്ലേ?
അല്ല, പൊതുമ്പിനടിച്ച എവിടെ പിന്നെ?
എൻ്റെ കോലം കത്തിച്ച് എവിടെ വെച്ചാ?
അപ്പൊ എന്നെ കൊളമ്പനടിച്ച എവിടെ വെച്ചാ?
നമ്മുടെ നമ്മുടെ വണ്ടി കത്തിച്ച് എവിടെ വെച്ചാ?
ആഹാ, പരിപാടിയുടെ കാര്യം മനസ്സിലായി.
അല്ല, ഞാൻ കേസോട്ടെ, നമുക്ക് രാത്രി ബസ് കിട്ടില്ല എന്ന് പറഞ്ഞ് വഞ്ചിക്കേറിയിട്ട് പുഴ തള്ളിയിട്ടില്ലേ?
അതെ അതെ, മനസ്സിലായി മനസ്സിലായി.
ഇല്ല.
അതെ, ഞാൻ വന്നത് മറ്റൊരു കാര്യത്തിനും കൂടിയാണ്.
ആ
ആ,
ഈ പതിനെട്ടാം തീയതി ഒരു പരിപാടി ബുക്ക് ചെയ്യാനാണ്.
പതിനെട്ടാം തീയതി നടക്കൂല.
ഒഴിവുണ്ടാവോ? ആ,
പതിനെട്ടാം തീയതി ഞങ്ങൾ പരിപാടി ബുക്ക് ചെയ്തിട്ട് പോകാതിരുന്നൊരു ദിവസമാണ്.
ഓ
അപ്പം അതിൻ്റെ കേസ് കൊടുത്തേക്കണ ദിവസമാണ്. അപ്പം അന്ന് പോകാം.
ഓ അപ്പൊ അടുത്ത മാസം ഇരുപത്തെട്ട് പരിപാടിയാ?
ഇരുപത്തെട്ട് പരിപാടി.
ഇരുപത്തെട്ട് പരിപാടിയാ?
ഇരുപത്തെട്ടാം തീയതി ഒരു പരിപാടിയുണ്ട്. അത് എൻ്റെ സ്വഭാവം നന്നാകാൻ വേണ്ടി എൻ്റെ ഭാര്യയുടെ അച്ഛൻ നേർന്ന നേർച്ചയാണ്.
ഓ ഓ ശരി ശരി. ഇനി എനിക്കറിയേണ്ടത് ഈ പുതിയ സംഗീതജ്ഞരെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
വെരി ബാഡല്ലേ?
ഒരിക്കലും അങ്ങനെ പറയരുത്.
ആരുണ്ട് നല്ല സംഗീതജ്ഞന്മാർ?
ഇപ്പൊ ഏറ്റവും സൂപ്പർ ഹിറ്റ് ആയിരിക്കുന്ന ജാസി ഗിഫ്റ്റാണ്. അദ്ദേഹം അടിപൊളി സംഗീതജ്ഞൻ തന്നെയാണ്.
ജാസ് ഗിഫ്റ്റോ?
ആ,
ജില്ലയിലെ ജില്ലയിലെ ഗുംതലക്കട ജില്ലയിലെ.
അതെ.
അതിനെന്താ കുഴപ്പം?
എടാ ഗുംതലക്കട ജില്ലയിലെ കേരളത്തിൽ എവിടെയുണ്ടടാ ഗുംതലക്കട ജില്ലയിലെ?
ഏ
ആ
എടാ കൊല്ലം ജില്ലയിലെ, പത്തനംതിട്ട ജില്ലയിലെ, പത്തനാപുരം ജില്ലയിലെ, ആലപ്പുഴ ജില്ലയിലെ, ഗുംതലക്കട ജില്ലയിലെ നിന്റെ വീട്ടിലുണ്ടോ?
അതെ അതെ.
ഓ അത് ശരിയാണ്. പക്ഷെ എല്ലാ മലയാള ഗാനങ്ങളും അങ്ങനെ അടച്ചു വിമർശിക്കരുത്.
ആ
പിന്നെ
ഞാൻ ഒരു പാട്ട് പറയട്ടെ. ശർക്കര പന്തലിൽ തേൻ മഴ ചൊരിയും.
എന്ത് കഷ്ടം. ഓ എൻ്റെ ഒക്കെ വൃത്തികെട്ടല്ലേ.
എന്താണ്?
ശർക്കര പന്തലിൽ തേന്മഴ ചൊരിയുമെന്ന്.
ആ
ശർക്കരക്ക് എന്താ വില?
നാൽപ്പത്തെട്ട് രൂപ കിലോ.
ഞാൻ മേടിച്ചത് നാൽപ്പത്തൊമ്പത് രൂപ. പിന്നെ ആ ശർക്കര പന്തലിൽ തേന്മഴ ചൊരിയിപ്പിക്കണമെങ്കിൽ തേൻ എന്താ വില?
അയക്കം കൂടി. ആ എഴുപത്തഞ്ച് രൂപ ടിന്നിന്.
ഓ
ഞാൻ മേടിച്ചത് കൊച്ചിന് ഗുളി കൊടുക്കാൻ
ആ
അല്ല, വേറെ നല്ല ഗാനങ്ങളുണ്ട്. എന്റെ കണ്ണിൽ വിരുന്നു വന്ന്
വിരുന്നല്ല, കുരുവാണ് വരുന്നത്.
അതെ.
ഇത് അതൊരു കാര്യം ചെയ്യും.
എടാ ഞാൻ എഴുതുന്ന പാട്ടുകൾക്ക് അതിൻ്റേതൊരു സാഹിത്യമുണ്ടായിരുന്നു, സംഗീതമുണ്ടായിരുന്നു.
ഓ
ആ സംഗീതമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പാട്ട് എഴുതുകയുള്ളൂ.
അല്ല, എന്നാ പിന്നെ ആശാനൻ അങ്ങോട്ട് എഴുതിയിട്ട് അങ്ങോട്ട് സംഗീതം ചെയ്തൂടെ?
ഞാൻ എഴുതാം, പക്ഷെ എൻ്റെ മനസ്സിലൊരു സംഗീതമുണ്ട്.
ആ അത് ഞാൻ ചെയ്തു നോക്കാൻ ശ്രമിക്കാമല്ലോ.
നീ ചെയ്യണം.
ആ ഉറപ്പ്.
എൻ്റെ മനസ്സിലൊരു സംഗീതമുണ്ട്.
ആ ശ്രമിക്കാം ശ്രമിക്കാം.
ആ സംഗീതമില്ലെങ്കിൽ ഞാൻ പേപ്പർ കീറിക്കളയും.
പേപ്പർ എന്നാ
എഴുതിക്കോളൂ എഴുതിക്കോളൂ. നല്ല പേപ്പർ.
എൻ്റെ മനസ്സിലൊരു സംഗീതമുണ്ട്.
ഇത് വായിച്ചിട്ട് ഒരു അക്ഷരം മനസ്സിലാണല്ലോ. കാക്കയ്ക്ക് ഇതുപോലെ ഇരിക്കണേ.
കൊടുക്കണേ, ശിഷ്യന് കൊടുക്ക്, വായിക്കടാ.
ഓ ഉഗ്രം സംഗീതമല്ലേ.
എൻ്റെ മനസ്സിലൊരു സംഗീതമുണ്ട്.
ജന
ജനങ്ങളാണല്ലോ നമ്മുടെ ഈ പരിപാടി തരുന്നത്.
അതെ അതെ അതെ
ജനനായകനെ
എപ്പോഴായാലും നായകനും നായികയും നമ്മുടെ പടത്തിൽ ഉണ്ടാകുമല്ലോ.
അതെ അതെ.
മനാധിഗണനാഥ
മനസ്സുകൊണ്ടൊരു ആദി ഉണ്ടല്ലോ.
ജനക ജന ജനഗണമന അധിനായക ജയ ഹേ ആശാനേ
ഓ ശരി ശരി. ഏ.
ജനഗണയെ മാനിക്കണ്ടേ? പാടൂ.
ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ജയ ഹേ ജയ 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 ഹേ ഹും ഹോ.